നമസ്കാരം. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ഭാരതീയ ജനതാ പാർട്ടി കേരള ഘടകം എങ്ങനെ നേരിടുന്നു? പുതിയ ഊർജമായി, പുതിയ ശക്തിയായി, പുതിയ നീക്കങ്ങളും പുതിയ തന്ത്രങ്ങളും പുതിയ ജനകീയ രീതികളുമായി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തം മുമ്പോട്ട് പോവുകയാണ്. വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച്, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ ഒക്കെ കേന്ദ്രീകരിച്ച് ബിജെപിയുടെ കാര്യകർത്താക്കൾ ഉണർന്ന് ജാഗരൂകരായി പ്രവർത്തിക്കുന്നു അഹോരാത്രം. തീർച്ചയായിട്ടും ഇതൊരു പുതിയ മുഖമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക്, പുതിയ ലക്ഷ്യങ്ങളാണ്. തീർച്ചയായിട്ടും ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും ശക്തമായ ചുവടുവയ്പ്പുകളുമായി ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോവുകയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ. അദ്ദേഹത്തിന്റെ കൃത്യമായ ഇടപെടൽ, കൃത്യമായ പദ്ധതികൾ, കൃത്യമായി എല്ലാ കാര്യകർത്താക്കളെയും നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. അതുപോലെ തന്നെ ജനകീയമായ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുന്നു. അത് ഭാരതീയ ജനതാ യുവമോർച്ചയും മഹിളാ മോർച്ചയും അതുപോലെയുള്ള വിവിധ ഘടകങ്ങളുമൊക്കെ ചേർന്നുള്ള ഒന്നിച്ചുള്ള കൂട്ടായ പ്രവർത്തനമാണ് നടക്കുന്നത്. അത് ഫലപ്രാപ്തിയിൽ തന്നെ എത്തും. ലക്ഷ്യം കാണാതെ പിന്നോട്ടില്ല എന്ന ഒറ്റ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ കാര്യകർത്താക്കളും അങ്ങ് താഴെത്തട്ട് മുതൽ Rajeev Chandrasekhar വരെയുള്ള ആളുകൾ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം കുറച്ച് സമയം മുൻപ് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ ഒരു കുറിപ്പെഴുതി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചും പാർട്ടിയുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും ആലുവയിലെ കാര്യകർത്താക്കളുമായി ചർച്ച നടത്തി. ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ ബിജെപി നേതാവും താഴെത്തട്ട് മുതലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് രംഗത്തുണ്ടാകും. ഓരോ വീടുകളിലുമെത്തി ജനങ്ങളെ കണ്ട് വികസിത കേരളത്തെയും പ്രവർത്തന മികവിന്റെ രാഷ്ട്രീയത്തെയും കുറിച്ചുള്ള പാർട്ടിയുടെ കാഴ്ചപ്പാടും സന്ദേശങ്ങളും പങ്കുവയ്ക്കും. ഞങ്ങളുടെ ലക്ഷ്യം വ്യക്തമാണ്. എല്ലാ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലെയും എല്ലാ വാർഡുകളിലും മത്സരിക്കുക. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മാറ്റം യാഥാർത്ഥ്യമാക്കാൻ പരമാവധി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നരേന്ദ്രമോദി സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയൂ, തൊഴിലും അവസരങ്ങളും ഉറപ്പാക്കാൻ കഴിയൂ, എല്ലാ മലയാളികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയൂ. മിഷൻ 2025 വികസിത കേരളം എന്ന ഹാഷ്ടാഗുകളോടെ അതിന്റെ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നു. സംയുക്ത നേതൃയോഗം, ആലുവയിൽ നടന്ന സംയുക്ത നേതൃയോഗത്തിന്റെ ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ ചിത്രങ്ങളും ശ്രീ Rajeev Chandrasekhar പങ്കുവച്ചിരിക്കുന്നു. ഈ നാലഞ്ച് വരികളിലൂടെ, ഇതിപ്പോൾ ആലുവയിലെ ആ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് ഈ എഴുത്ത് എങ്കിലും ഇത് കേരളത്തിലെ എല്ലാ മേഖലകളിലും ബാധകമാണ്, കേരളത്തിലെ എല്ലാ മേഖലകളിലും സാധ്യവുമാണ്. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് ഈ ചെയ്യാൻ പോകുന്നത്. കൃത്യമായ ലക്ഷ്യത്തോടുകൂടി കൃത്യമായ ജനകീയമായ രീതികളിലൂടെ ജനപക്ഷത്ത് നിന്നുകൊണ്ട്, ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ജനങ്ങളെ ഒപ്പം ചേർത്തുകൊണ്ട്, ജനങ്ങളെ ഒപ്പം ചേർക്കുക, അതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. പല രാഷ്ട്രീയ ചിന്താഗതികൾ ഉള്ളവരുണ്ടാകും, പലരും ദേശീയതയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവരെയൊക്കെ തന്നെ കൂടെ കൂട്ടി എല്ലാവരെയും, നാനാജാതി മതസ്ഥരെയും പ്രായ ലിംഗഭേദമില്ലാതെ എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ട്, എന്തായാലും രാഷ്ട്രീയ പാർട്ടിയല്ലേ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് അനിവാര്യതയല്ലേ. ജനങ്ങളെ ഒപ്പം കൂട്ടിക്കൊണ്ട്, ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, ജനങ്ങൾ അവർക്ക് വേണ്ടി എല്ലാം ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് ഹൃദയത്തിൽ തൊട്ട് സത്യം ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോവുകയാണ്. അതങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും ലക്ഷ്യം കാണുന്നതുവരെ.